എസ്.എൻ. പുരം എസ്.എൻ. കോളേജ് റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം നടന്നു. പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എസ്.എൻ. കോളേജ് റെസിഡൻസ് അസോസിയേഷന്റെ വാർഷിക പൊതുയോഗം അസോസിയേഷൻ പ്രസിഡന്റ് സി.ആർ. അശോകന്റെ അധ്യക്ഷതയിൽ ചേർന്നു. പി.പി. ചിത്തരഞ്ജൻ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം എൻ പ്രീത വിദ്യാഭ്യാസ അവാർഡ് വിതരണം നിർവഹിച്ചു. സെക്രട്ടറി എസ് സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു.
അത് കഴിഞ്ഞപ്പോൾ കോവിഡ് വന്നു. എങ്ങനെയാണ് നമ്മൾ ഇതിനെല്ലാം അതിജീവിച്ചത്? ഓരോരുത്തർ ഒറ്റക്കാണോ അതിജീവിച്ചത്? അല്ല, നമ്മുടെ നാടിന്റെ കൂട്ടായ്മയാണ്. ഈ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനം നമുക്ക് തോന്നുകയും ദുരന്തങ്ങളെല്ലാം വേദനാജനകവും നമുക്ക് നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർത്തുള്ളികൾ വറ്റാതെ ടിവി കണ്ടുകൊണ്ടിരുന്ന ഓരോരുത്തരെ അറിയാലോ, വയനാടുണ്ടായ ആ ദുരന്തത്തെ തുടർന്നുണ്ടായിട്ടുള്ള ദയനീയമായ കാഴ്ചകളല്ലേ? ഒരു കുടുംബത്തിലെ 11-ഉം 12-ഉം പേർ നഷ്ടപ്പെടുന്നു. അവശേഷിക്കുന്ന ഒരാൾ അയാളുടെ ജീവിത കാലഘട്ടം അത്രയും അനുഭവിക്കേണ്ടി വരുന്ന വേദന ഒന്ന് ആലോചിച്ചിരുന്നു. അവിടുത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞാൽ ഒത്തിരി സങ്കടകരമാണ്. അത് പറഞ്ഞ് നമുക്ക് എന്തിനാ വെറുതെ സമയം കളയേണ്ടെന്നാ വിചാരിക്കുന്നത്. കാരണം അത് മധുരിക്കുന്നതൊന്നും അല്ലല്ലോ, സന്തോഷിക്കാനുള്ളതല്ലല്ലോ. നമ്മുടെ മനസ്സിനെ വല്ലാതെ വ്രണപ്പെടുത്തണ്ട. മനുഷ്യന്റെ ശവശരീരങ്ങൾ അതിൽ മൃതദേഹമെന്ന് പറഞ്ഞ് ദഹിപ്പിക്കാൻ എടുക്കുന്നത് ഒരു കൈ അല്ലെ ഒരു കാല്, ശരീരത്തിന്റെ ഏതെങ്കിലും.